നമസ്കാരം, Golden Voice യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ വ്യൂവേഴ്സിനും സ്വാഗതം. എല്ലാ ദിവസവുമുള്ള സ്വർണ്ണവില നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 13 ഫെബ്രുവരി 2025 കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് ചെക്ക് ചെയ്യാം. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. കേരളത്തിൽ വീണ്ടും സ്വർണ്ണവില കുത്തനെ ഉയർന്നു. ഒരു ഗ്രാമിന് 40 രൂപയും ഒരു പവന് 320 രൂപയുമാണ് വർദ്ധിച്ചത്. 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7980 രൂപയും ഒരു പവന് 63,840 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 8705 രൂപയും ഒരു പവന് 69,640 രൂപയുമാണ്. ദിവസേനയുള്ള കേരളത്തിലെ സ്വർണ്ണവില കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.